വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മേഘാലയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ വീഡിയോ ഭൂട്ടാനിൽ നിന്ന് വന്ന് ആസാമിൽ സ്റ്റേ എടുത്തവരെങ്ങനെ മേഘാലയ എത്തിയെന്ന്. ഇന്നലെ നമ്മൾ വീഡിയോ ഷൂട്ടേ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഇന്നലെ ഏകദേശം 220 കിലോമീറ്റർ ഹൈവേ മാത്രമേ ഒരു കാഴ്ച ഉണ്ടായിട്ടില്ല. എൻ്റർ എടുത്തിട്ട് പിന്നെ റെക്കോർഡ് ചെയ്യാതിരുന്ന. അപ്പോൾ നമ്മൾ മേഘാലയ എത്തി. നമ്മൾ ഷിലോങ് അടുത്താണത്. ഈ ഇനി ഇവിടെ നിന്നാണ് നല്ല കിടിലം കാഴ്ചകളായിരിക്കും. അങ്ങനെ മേഘാലയ നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റുന്ന സ്ഥലമാണ്. മേഘാലയെ കുറിച്ചിട്ടുള്ള നല്ല അടിപൊളി എന്താ പറയുക വീഡിയോയിൽ തന്നെ കാണാം നമുക്ക്. മേഘാലയൻ്റെ കാഴ്ചകളാണ് ഇനി നമ്മളെ വീഡിയോയിലിട്ടാ. അപ്പോൾ നമ്മളിത് അവിടുന്ന് താമസിച്ച ഇന്നലെ ഇവിടെ നിന്നിട്ട് നമ്മൾ റൂം എടുത്തത്. ഇനി ഇവിടെ നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ ക്യാമ്പിംഗ് വീഡിയോ ഒക്കെ വരും. ഇന്നലൊക്കെ നമ്മൾ രാത്രി ഇങ്ങോട്ട് എത്തിയപ്പോൾ നമുക്ക് ടെൻ്റ് എടുക്കാൻ പറ്റിയൊരു വൈബ് കിട്ടി, സ്പോട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളിവിടെ റൂം എടുത്തത് കിട്ടാം. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് മേഘാലയൻ്റെ കാഴ്ചകൾ കാണാം.
ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മളെ വലത് ഭാഗത്തൊരു ഡാമിൻ്റെ റിസർവയറാണ് കാണുന്നത്. നേപ്പാളിലും ഭൂട്ടാനിലൊക്കെ വന്നിട്ട് പിന്നെ ഈ എന്താ ഇന്ത്യക്ക് വരണമെന്ന് ഒന്ന് രണ്ടാൾ കമൻറ്റ് ഇട്ടിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ യാത്ര 1.5 വർഷത്തെ യാത്രയാണ്. അതിൽ ആദ്യത്തെ വർഷം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാനാണ്. അപ്പോൾ ഇന്ത്യ നമുക്ക് നേപ്പാളിൽ കടന്നിട്ട് ഭൂട്ടാൻ പോകണമെങ്കിൽ വീണ്ടും ഇന്ത്യയിൽ വരണം. പിന്നെ നമുക്ക് ബംഗ്ലാദേശ് പോകണമെങ്കിലും ഭൂട്ടാനിൽ നിന്ന് വീണ്ടും ഇന്ത്യയിൽ വരണം. മ്യാൻമാർ പോകണമെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വീണ്ടും ഇന്ത്യയിൽ വരണം. അങ്ങനെയാണ് നമ്മളതിൻ്റെ കിടക്കുന്നത്. ഫെബ്രുവരി 1 കൂടി നമുക്ക് മ്യാൻമാറും കടന്ന് നമുക്ക് യാത്ര പോകാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ രാത്രി ഞങ്ങൾ റൂം കിട്ടാഞ്ഞിട്ട് കിടന്ന് തപ്പായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഒരു ഹോട്ടൽ കിട്ടണില്ല ഫുഡ് കഴിക്കാൻ. എവിടെ ഷിലോങ് കണ്ടാന്ന് തോന്നുന്നുണ്ടല്ലേ. കുറേ തപ്പിയിട്ട് നമുക്ക് കിട്ടിയൊരു ഹോട്ടലാണിത്. എന്താടാ ഇത്? എന്താ?
What is this?
അവിടുന്ന് നമ്മൾ തിരിച്ചു പോന്ന്. അവിടുത്തെ സാധനമൊക്കെ എന്തൊക്കെ നമുക്കന്നെ ഐഡിയ കിട്ടണില്ല. അവർ പറഞ്ഞോ മനസ്സിലാവണില്ല. എടാ ആ കഫ പൂട്ടിക്കെടുക്കല്ലേ? ആ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പുറത്തിറങ്ങി ഇവിടെ ഒരു കഫ കണ്ട് പോയി നോക്കുക. ഒക്കെ ഇവിടെ കടകൾ പലതും അടച്ചെടുക്കുകയാണ്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾക്കൊരു ഹോട്ടൽ കിട്ടി. കാണുന്ന ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം അത്രയും വിശപ്പുണ്ടായിരുന്നു. സമയം 11:50 ഞങ്ങൾ ചായ കുടിക്കണത്. എന്തായാലും ഷിലോങ്ങിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമുക്ക് പോകാം. ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ നേരത്തെ താഴേന്ന് കാണിച്ചില്ല യാത്ര ചെയ്യുമ്പോഴത്തെ ഡാം, ആ ഡാമിൻ്റെ വ്യൂ ആട്ടത്. നമ്മൾ കുറച്ച് മുകളിലെത്തിയപ്പോൾ എന്താ ഈ ഫ്രെയിം, അടിപൊളി ഫ്രെയിമാട്ടാ. ഡാമും മരങ്ങളും അവിടുത്തെ മേഘങ്ങളും കിട്ടില്ല കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ ഭൂട്ടാനിൽ പോയപ്പോൾ ടിബറ്റൻ ഫ്ലാഗ് ഇങ്ങനെ പാറി പറക്കണ കണ്ടിന്. ഇവിടെ അത് ഫ്ലാഗ് ഒന്നല്ല കേട്ടോ, ഡ്രസ്സ് അലക്കാട്ട ഡ്രസ്സാന്ന്, അലക്കി ഉണക്കാട്ട ഡ്രസ്സാന്ന് തോന്നുന്നുണ്ട്. ഒരുപാടുണ്ട് ഇത്. നമ്മളിപ്പോൾ ഷിലോങ് ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര എന്താ പറയുക, റോഡ് ബ്ലോക്കാണ്. ഇവിടെ ഒന്ന് രണ്ട് ഫാൾസ് ഒക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ കണ്ടവർ പറഞ്ഞു ഈ വാട്ടർഫാൾസ് ഇനി കാണിക്കല്ല, കണ്ട് പോയിട്ട് നമ്മൾ വരുന്ന സ്ഥലത്തുള്ള സംഭവങ്ങളല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് അവിടെ എന്തെങ്കിലും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ട് കാണിക്കാൻ പറ്റൂല. നമ്മളെ മുന്നിൽ കാണുന്ന കാഴ്ച വാട്ടർഫാളാണെങ്കിൽ വാട്ടർഫാൾ, ഗ്രാമമാണെങ്കിൽ ഗ്രാമം, അത് നിങ്ങളെ കാണിക്കും. Welcome to Shillong ഒരു ബോർഡൊക്കെ നമ്മളെ ഫ്രണ്ടിൽ. നമ്മളിപ്പോൾ ടൗണിൽ നിന്നൊക്കെ മാറിയിട്ട് ഷിലോങ് പീക്ക് പറഞ്ഞൊരു ബോർഡ് വെച്ചിക്കണ്. എന്താണ് അവിടെ കറക്റ്റ് കാണാനുള്ളതെന്ന് നമുക്കറിയില്ല, പക്ഷേ ചിലപ്പോൾ ഒരു വ്യൂ എങ്കിലും കിട്ടിക്കൂടാ വെച്ചിട്ട് അങ്ങനെ കയറി പോരാട്ടോ നമ്മൾ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് ഞാൻ കയറി വരുമ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു. അത് ശരിയാവുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. തേയിലൊക്കെ ഉണ്ട് അവിടെ. മേഘാലയയിലെ മേഘങ്ങൾ കണ്ട് അത്ര വലിയൊരു വ്യൂ ഇല്ലേ, എന്നാലും കുഴപ്പമില്ല. നമ്മളങ്ങനെ ഷിലോങ് പീക്കിന്റെ മുകളിലെത്തിക്കിട്ടാ. ഒരു രക്ഷയിലിട്ടപ്പെടാ. വെറുതെ മേഘാലയക്ക് മേഘാലയ എന്ന് പേര് വന്നിട്ട് ഈ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടെ നല്ല തണുപ്പാണ്. അതുപോലെ ഒരുപാട് വ്യൂ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതെല്ലാം ഞാൻ കൊണ്ടുവരുന്നത് കാണിച്ചു തരാം. ഇവിടെ എത്തുമ്പോൾ എന്താ അങ്ങോട്ട് പറയേണ്ടത് പറയാൻ വാക്കുകളില്ല, അത്രയും കിടിലൻ പ്ലേസ് ഇട്ടാ. നമ്മൾ മേഘാലയയിൽ വരണം നിർബന്ധമായിട്ടും ഷിലോങ് പീക്കിന്റെ മുകളിലേക്ക് യാത്ര ചെയ്യണം കേട്ടോ. വേറൊരു വൈബ് പറഞ്ഞാൽ വേറൊരു വൈബ്. ഞാൻ എല്ലാ സ്ഥലവും ഒന്ന് കൊണ്ടേ കാണിച്ചു തരാം.
ഇനി അവിടുന്ന് നടന്നിട്ട് ഇവിടുത്തെ താഴെയുള്ള വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരട്ടാ. കിടിലം പ്ലേസാണ്. നിങ്ങൾ വീഡിയോസ് കുറച്ച് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ മ്യൂസിക് ഇട്ടിട്ട് ഹൈപ്പർ ലാപ്സ് വീഡിയോ ഒക്കെ എടുത്തതും. ഇത് ഇവിടുത്തെ കടകളാട്ടോ. ഇവിടെ പച്ചക്കറിയാണ് കൃഷി നടക്കുന്നത്. അപ്പോൾ ആ ഇവിടെ നടത്തിയ പച്ചക്കറി, കൃഷി നടത്തിയ പച്ചക്കറികൾ ഇവിടെ തന്നെ വിൽക്കുന്ന സംവിധാനമായിട്ട് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിൽ മൂന്നാറിലൊക്കെ പോയാൽ ക്യാരറ്റ്, മരത്തക്കാളി ഇങ്ങനെയുള്ളതൊക്കെ വിൽക്കുന്നുണ്ടില്ല. അതുപോലെ ഒരു ചെറിയൊരു സംഭവമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ക്യാരറ്റ്, അങ്ങനെ ഇവിടെ ഉരുളക്കിഴങ്ങ് ചെറുതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഉള്ളിയാ, തക്കാളി, അങ്ങനെ എന്തൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. കാബേജ്. സ്ഥലമൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. ഞാൻ പച്ചക്കറിൻ്റെ കൃഷി കൂടുതൽ നടക്കുന്ന സ്ഥലം അപ്പുറമാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ട അവിടെയൊക്കെ പച്ചക്കറിൻ്റെ കൃഷി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ എന്തോ ഒരു സാധനം വിളവെടുപ്പല്ലേ, വെള്ളം കൊണ്ടുവരല്ലേ. അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളാണ്. ഇവിടുത്തെ വണ്ടിയൊക്കെയാണ് പച്ചക്കറി കൊണ്ടു നടക്കണ, തോട്ടത്തിൽ നിന്ന് വിളവെടുത്തിട്ട് കൊണ്ടുപോകണ വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. ഇത് പ്രത്യേക തരം ടയറിട്ടത് മരമാണോ ടയറ്? സൈഡ് മരമാണ്. അതിൻ്റെ അടിയിൽ സൈഡിൽ മരമാണ് ടയറുണ്ടായിട്ട് മുകളിൽ റബ്ബർ ഇട്ട് കൊടുത്താണ്. ഇനി എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം. അപ്പം നമ്മൾ ഷിലോങ് പീക്കിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ എലിഫൻറ്റ് ഫാൾസ് കാണാനാട്ടോ. ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇവിടെ ബാക്കിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ വിളവെടുത്ത് ഇവിടെ കൊടുന്ന് വിൽക്കുന്ന കാഴ്ചകളായിട്ട് നമ്മളിവിടെ കാണുന്നത്. ഇതിൻ്റെയൊക്കെ ബാക്കിൽ പച്ചക്കറി കൃഷിയാണ്. നമ്മളിതങ്ങനെ എലിഫൻറ്റ് ഫാൾസിലേക്കായിട്ട് പോകുന്നത്. ഈ റോഡ് നോക്കുകയാണ്, എന്താ പറയുക അതിനൊക്കെ, തണുത്ത കാലാവസ്ഥ, നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളും ഇങ്ങനത്തെ റോഡും, പൊളി പൊളി. ഇവിടെ നടന്നു പോകാനാ
യാ തോന്നുന്നു. അയാളോട് ചോദിച്ചു നോക്കി.
ബൈ. ഈ ഫാൾസ് ബാക്കി ട്രെക്കിങ്. നമ്മളങ്ങനെ എന്താ എലിഫൻറ്റ് ഫാൾസിലെത്തി, ടിക്കറ്റ് എടുത്തിട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അത്യാവശ്യം താഴേക്ക് നടക്കാണ്ട് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ സാധനം കൊണ്ടുപോകണം ഇങ്ങനെ കൊട്ടയിലാട്ടാ. നമ്മളിതാ എലിഫൻറ്റ് ഫാൾസിലെത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ടിക്കറ്റ് 200 രൂപയാണ്. നമ്മളവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ ടിക്കറ്റ് കാണിക്കണം. കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി വരാണ്ട്, അധികമൊന്നുമില്ല. ഞാൻ കുറേ ഇറങ്ങാണ്ട് കരുതി, പക്ഷെ അധികമൊന്നും ഇറങ്ങാനില്ല. 200 രൂപക്കുള്ള ടിക്കറ്റുള്ള മുതലൊന്നും ഇതില്ല കേട്ടോ.
അപ്പൊ നമ്മൾ വാട്ടർഫാളിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ വീണ്ടും പറഞ്ഞ് ഇതിലും വലിയ വാട്ടർഫാളൊക്കെ നമ്മൾ ടിക്കറ്റ് എടുക്കാതെ കണ്ടിട്ടുണ്ട്. ഇത് ഒരാൾക്ക് 100-ന് ഇത് നഷ്ടം തന്നെ കേട്ടോ. പക്ഷെ മേഘാലയ വരുമ്പോൾ ഇവിടുത്തെ എലിഫന്റ് വാട്ടർഫാൾ കാണാൻ പോണ ശരിയല്ല വെച്ചിട്ട് വന്നാണ് നമ്മൾ. ഇനി കമന്റ് ഇടാൻ വരണ്ട, വാട്ടർഫാൾ കണ്ട് കണ്ട് മടുത്തെന്നുള്ളൂ. ഇവിടെ ഉള്ളേ കാണിക്കാൻ പറ്റുള്ളൂ. ഇനി കൂടെ ഇനി എടുക്കാം. അപ്പൊ ഈ കാണുന്നതാണ് എലിഫന്റ് ഫാൾസ് ഇട്ടാ. പക്ഷെ ഒരു കാടിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് ചാടുന്ന ആ ഒരു ഭംഗി ഇതിനുള്ളൂ. ഇനിയിപ്പോൾ വെള്ളം കുറവാണെന്നുള്ള അത് നമ്മൾ കറക്റ്റ് അറിയില്ല. എന്തായാലും 100 രൂപക്ക് ഇത് നഷ്ടം തന്നെയാണ് ഈ കാണുന്നത്. ഈ വാട്ടർഫാൾ ഒരു എലിഫന്റ് ഹെഡ് പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് എവിടെ കണ്ടിട്ടാണ് എലിഫന്റ് ഹെഡ് പോലെ? നിനക്കൊരു ഐഡിയ കിട്ടണില്ല കേട്ടോ ഇവിടെ. എനക്ക് എന്തായാലും മനസ്സിലായ ജുനോ?
എവിടെ പാറ?
100-ന് ഇത് ലാഭ നഷ്ട?
എടാ, എലിഫന്റ് കളറാണത്.
കളറ് വെള്ളം ഒഴിക്കുകയല്ല, ഇത് 100-ന് ലാഭ നഷ്ട എൻ്റെ കാഴ്ചപ്പാടില്?
ഇത് നഷ്ടാടാ. ഇതിനൊരു 20 30 അത്ര കൊടുക്കാം.
അത്രേ ഉള്ളൂ. 20-30-ന്റെ റേഞ്ചിലുള്ള സാധനം അതേ ഉള്ളൂ. ഇവിടെ സംഭവം ഈ ഒരു ഫാൾസ് മാത്രമല്ല തോന്നുന്നുണ്ട്, വേറെയും ഫാൾസ് ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഒരു കിടിലൻ ആംബിയൻസ് ആട്ടോ ഇവിടെ. ഈ കാടിന്റെ സൗണ്ട് കേട്ടാണ്ടല്ലേ ജുനോ? കാടിന്റെ ആ ഫീൽ നമുക്ക് കിട്ടേണ്ട സ്ഥലമാണ്. താഴെ കൂടി വെള്ളം ഒഴുകണ സൗണ്ടും ഈ ചീവീടിന്റെ സൗണ്ടും മരങ്ങളും. ജുനോ അവിടെ അവനക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. താഴേക്ക് നടന്നു പോകണം. ഇവിടെ പാട്ടിട്ടിക്കണ്, കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. എന്നാലും നോക്കാം നമുക്ക്. അപ്പം നമ്മള് നല്ലൊരു പിക്ക് ഞാൻ എടുത്തരാം കേട്ടോ അവിടുന്ന്. അവിടെ നിൽക്ക്. അല്ല, ഒരു പിക്ക് ഞാൻ എടുത്തരാം അവിടുന്ന്. ഇജാടി ഇരുന്നു അങ്ങനെ. അപ്പൊ നമ്മളിതാ താഴേക്ക് ഇറങ്ങി പോകട്ടാ. എന്ത് നല്ല, എനിക്ക് വാട്ടർഫാൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നല്ലൊരു കിടിലൻ ആംബിയൻസ് ആണ് ഇവിടെ. ഹായ്, പോയി നോക്കാം. ബാക്ക്ഗ്രൗണ്ട് എല്ലാം രസമുണ്ടല്ലേ ഇത്? ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, കാരണം നല്ല കിടിലൻ കാടിന്റെ ഫീലാ കിട്ടണ. ഇരുട്ട് കുത്തി നിൽക്കണ കാടിന്റെ ഫീല്. നോക്കണേ, എവിടെ നോക്കിയാലും വാട്ടർഫാള്.
ഒരു ഗുഹ പോലെ ഒരു സംഭവട്ടാ. മുകളിലേക്ക് ഒന്നുകൂടി പോയി.
എടാ ഇത് ഗുണാകേവാടാ, ഇവിടുത്തെ ഗുണാകേ.
കുട്ടേട്ടാ കുട്ടേട്ടാ കുട്ടേട്ടാ. നമ്മൾ ഒരുപാട് ഇറങ്ങിയതാ, ഏകദേശം ഇതിന്റെ താഴെ എത്തിക്കണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ സ്റ്റെപ്പും വെള്ളമുണ്ട്, തേക്കാൻ സാധ്യത കൂടുതലാണ്. തേക്ക ഞങ്ങളെ മലപ്പുറം ഭാഷയിലാണ് തേക്കുക എന്ന് പറഞ്ഞിട്ടാ, മറ്റു ഭാഷയിലൊക്കെ വൈക്കാൻ സാധ്യത ഉണ്ടെന്നാണ്. ഇനി അതിന് കമന്റ് ഇട്ട് തരേണ്ട ആരും. നമ്മൾ എത്ര സംസാരിക്കാൻ നോക്കിയാലും നമ്മൾ സംസാരിച്ച ശീലിച്ച ആ ഭാഷയെ നമുക്ക് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ സംഭവിക്കണതാണ്. നമ്മളിതാ വാട്ടർഫാളിൻ്റെ ഏറ്റവും അടിയിലെത്തിക്കണ്. ഇങ്ങനൊക്കെ കാണുമ്പോൾ 100 റുപ്യൊക്കെ അത് ലാഭമാണ്. ലാഭം എന്ന് പറയല്ല, നഷ്ടമല്ല. എലിഫന്റ് ഫാൾസിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ചു പോവാട്ടോ. ഞാൻ വീണ്ടും പറഞ്ഞ് വാട്ടർഫാൾസ് കാണിച്ച് വാട്ടർഫാൾസ് തന്നെ കാണിക്കല്ല എന്ന് പറയരുത്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലത്തുള്ള കാഴ്ചകൾ എന്താണോ അതാണ് നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വാട്ടർഫാൾസിനൊക്കെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ആംബിയൻസ് ആട്ടാ. നല്ല ഇരുട്ട് കാടിൻ്റെ ഫീല്. ഒരുപാട് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വരുന്നവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും ലേഡീസ് ഐറ്റംസ് ഉള്ളത്. പിന്നെ കുറച്ചൊക്കെ എല്ലാവർക്കും പറ്റിയ വീട്ടിലൊക്കെ അലങ്കാരത്തിന് വെക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് എലിഫൻറ്റ് ഫാൾസിൻ്റെ ആകെ മൊത്തം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള. അങ്ങനെ നമ്മൾ എലിഫൻറ്റ് ഫാൾസിലെ കാഴ്ചകൾ കണ്ട് ഇനി നമ്മൾ പോകുന്നത് എവിടേക്കാവും വരണേ വണ്ടിക്കാരൻ. അതുകൊണ്ട് ഈ ആ കാറേറെ വന്ന് വരുവൊക്കെയാണെങ്കിൽ വളവിലേക്കാണ് അവൻ വരുന്നത്. ഇനി നമ്മൾ പോകുന്നത് ചിറാപ്പൂഞ്ചി. ചിറാപ്പൂഞ്ചി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ്. ഒരുപാട് കിടിലൻ സ്പോട്ടുകൾ ചിറാപ്പൂഞ്ചി ഉണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഇവിടെ വൈകിട്ട് ഇവിടെ 4 മണിയായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചിറാപ്പൂഞ്ചിയിലെ കാഴ്ചകൾ ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, കാരണം ഇവിടെ 5 മണി 5:15 ആകുമ്പോഴത്തേന് സൂര്യൻ അസ്തമിക്കും. ഇവിടുന്ന് ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട് ചിറാപ്പൂഞ്ചിയിലേക്ക്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചയൊക്കെ നാളായിരിക്കും. അപ്പോൾ പോകുന്ന വഴിക്ക് ഇരുട്ടാണിന് മുന്നേ നമുക്ക് എന്തെല്ലാം കാഴ്ചകൾ കിട്ടുമോ അതെല്ലാം നിങ്ങളെ കാണിക്കാം. ചിറാപ്പൂഞ്ചി റോഡ് ഇപ്പോൾ ഒന്നും കൂടി ചോദിച്ച് കൺഫേം ആക്കണം. ബായ് ഒക്കെ എൻ്റെ ആൾ നിൽക്കുന്നുണ്ട്. Bye Cherrapunji yes road ठीक है, thank you. ഇവിടുന്ന് നമുക്ക് റൈറ്റ് പോകണം ചിറാപ്പൂഞ്ചി. ഇവിടൊക്കെ എന്താ നെറ്റ്വർക്ക് വളരെ മോശം. ഇവിടെ സിമ്മ് റേഞ്ച് ഉണ്ടായാലും നെറ്റ് കിട്ടൂല ചില സമയത്ത്. നമ്മുടെ താഴൊക്കെ കൃഷിഭൂമികളാട്ടോ നമ്മുടെ ഇടത് ഭാഗത്തൊക്കെ കാണുന്നത്. സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പാണ് 4:15 ആയപ്പോത്തിന്. നമ്മുടെ ഇടത് ഭാഗത്തൊക്കെ നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. നമ്മൾ ഊട്ടിയും മൂന്നാറും തോറ്റു പോകും ഇവിടുത്തെ തണുപ്പിന്. ഇവിടെയൊക്കെ അതാ കാബേജാന്ന് തോന്നുന്നു കൃഷി എടുത്ത് കാണുന്നത്. ആ മണ്ണ് നോക്കുകയാണെങ്കിൽ പ്രത്യേക ഫീലിട്ടാ. ഞാൻ കാണിച്ചു തരാം സ്ലോ ആക്കിയിട്ട്. ഒരു വേറെ ഭംഗി, ഉരുളൻ പാറകൾ അതിൻ്റെ അടിയിൽ എന്തൊക്കെ പൊട്ടി തീർക്കണ്ടല്ലേ ഇന്ന്. സമയം വൈകിട്ട് 4:30. ഞങ്ങൾ ഫുഡ് കഴിക്കണ സമയമാട്ടോ. ഇവിടെ സൂര്യൻ അസ്തമിച്ചെന്ന് തന്നെ പറയാം, കണ്ട ഇരുട്ട്. ഫുഡ് കഴിക്കണ സമയമാണ്. ഒരു ചിക്കൻ താളിയാണ് പറഞ്ഞിട്ടുള്ളത്. 200 രൂപയാണ് ഇതിന്. ഇത് ചിക്കൻ അധികം കാണുന്നില്ല, ബാക്കിയൊക്കെ വന്നിക്കണ് കൊണ്ടുപോകാരം. ആ സാധനം വന്ന് എന്തായാലും കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട് രണ്ടാൾക്കും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഓക്കെ ബൈ. 420 റുപ്യ അത്. ബൈ ചായൻ്റെ പൈസ കഴിഞ്ഞില്ല, ലോങ്ങിന് തരില്ല പറഞ്ഞിട്ട്. 5:15 സമയം കേട്ടോ. നോക്കാണ് നിങ്ങൾ, നമ്മളെ നാട്ടിൽ രാത്രി 9 മണിൻ്റെ ഫീലായി ഇവിടെ. നമ്മൾ ഓവർ കാറ്റ് കണ്ട് ഓടിയാൽ പിന്നെ നമുക്ക് റൂമിൽ നല്ല തണുപ്പ് ശരീരത്തിന് ബാധിക്കും. പിന്നെ മാത്രമല്ല നമുക്ക് ചിലപ്പോൾ നല്ല കാഴ്ച റൂട്ടിലുണ്ടെങ്കിൽ അതും മിസ്സാവും.
നാളെ നമുക്ക് ഉച്ചക്ക് എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. വെറുതെ ചായപ്പൊടി മനസ്സിലായി രാവിലെ അല്ലേ, ഉച്ചക്കൊക്കെ. രാവിലെ ഞാൻ പറഞ്ഞ കടല വേണം നമുക്ക്, കടല വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ അതാ നമ്മളിപ്പോൾ മേഘാലയയിൽ. ബൈ, ഏ ജഗ കാ നാം കിയാ?
ये जगह का नाम का उमडिंगपो।
ഉംബ്ലിംപോ, അതന്നെ ഉംഡിങ്പോ.
उमडिंगपो।
മേഘാലയയിലെ പേരൊക്കെ പഠിച്ചണമെങ്കിൽ കുറച്ച പണിയാട്ടാ. റൂം എടുത്ത് ടെൻ്റ് എടുക്കാന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്ര തണുപ്പ്. നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് അതിൻ്റെ മുകളിൽ കൂടി വെള്ളം എന്തായി ആ ജാതി തണുപ്പാണ്. പിന്നെ നമുക്ക് വെള്ള സൗകര്യം കിട്ടിയിട്ടില്ല, അതാണ് ടെൻ്റ് അടിക്കാഞ്ഞത്. നാളെ എന്തായാലും നമ്മൾ ചിറാപ്പുഞ്ചി അടുത്തപ്പോൾ ഉള്ളത് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം. ഇവിടുന്ന് 20 കിലോമീറ്റർ ചിറാപ്പുഞ്ചിയിലേക്കുള്ളത്. നമ്മൾ ഈ വായിൻ്റെ അടുത്ത് സംസാരിച്ച് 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 ഒരു മര്യാദ റേറ്റിന് റൂം ഒപ്പിച്ചാണ് ഇവിടെ. ഇവിടെയൊക്കെ റൂമിന് എന്താ റേറ്റ് എന്ന് പറയും? 3500, 2500, 4000 അങ്ങനെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ബൈ. ബൈ ആപ്കാ നാം?
शम्पंग।
ശമ്പൻ.
शम्पो।
ശമ്പ്. പേരൊക്കെ പഠിച്ചാൽ കുറച്ച പണിയാണ്.